എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈജിപ്ഷ്യൻ നക്ഷത്ര സുന്ദരികളെ പരിചയപ്പെടാം. ഉദ്യാനത്തിലെ സുന്ദരികളാണ് കേട്ടോ. ഉദ്യാനത്തിൽ നൃത്തം വയ്ക്കുന്ന സുന്ദരികളാണ്, ഈജിപ്ഷ്യൻ നക്ഷത്ര സുന്ദരികളാണ്. അവരുടെ പേര് തന്നെ ഈജിപ്ഷ്യൻ നക്ഷത്രപ്പൂക്കൾ എന്നാണ്. റൂബിയേസി ഫാമിലിയാണ് Egyptian star cluster. വേറെ പല പേരുമൊക്കെ പറയും. പിന്നെ നമ്മൾ നാടൻ പേരെന്താണ് പറയുന്നത് അറിയില്ല. ചെത്തി പോലെയൊക്കെ ഇരിക്കുന്ന പൂവാണിത്. കൊച്ചു നക്ഷത്ര സുന്ദരികളാണിത്. വേനൽക്കാലത്തും പൂക്കുന്നതാണ്. നട്ടു വളർത്താൻ എളുപ്പമുള്ളതാണ്. Egyptian star cluster എന്നറിയപ്പെടുന്ന Pentas lanceolata. പിന്നെ ബൊട്ടാണിക്കൽ നെയിമാണ് കേട്ടോ, Pentas lanceolata. നിങ്ങൾ നട്ടു വളർത്തുക, കാണാൻ കൗതുകമാണല്ലോ. ഞാൻ എഴുതാട്ടോ, ഇത് പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഏതായാലും ഈജിപ് ഈജിപ്ഷ്യൻ സുന്ദരികളെ പരിചയപ്പെടാം. ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാകുമല്ലോ ഏത് സുന്ദരിയാണ്, ഈജിപ്ഷ്യൻ സുന്ദരികളാണെന്നും എല്ലാം മനസ്സിലാവും. നമ്മുടെ തെച്ചിപ്പൂ ചെത്തിപ്പൂ എല്ലാം പോലെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ കൊച്ച് രൂപമാണ്. കുലകുത്തി ഉണ്ടാവും. നക്ഷത്രങ്ങളെ പോലെയാണ് ഇരിക്കുന്നത്. നല്ല വെയിൽ വേണം. എല്ലാ പൂക്കൾക്കും നല്ല വെയിൽ വേണം. റോസിന് നല്ല വെയിൽ വേണം. അഞ്ച് മണിക്കൂർ നേരമെങ്കിലും വെയിൽ വേണം എന്ന് നമ്മൾ പറയും. താമരയ്ക്ക് വെയിൽ വേണം, ബോഗൻവില്ലയ്ക്ക് വെയിൽ വേണം, എല്ലാ പൂക്കൾക്കും വെയിൽ വേണം. ഇത് ചെറുതായിട്ട് ഷെയ്ഡുണ്ടെങ്കിലും ഇത് പൂത്തോളും. പല നിറങ്ങളിലുള്ള പൂക്കളുണ്ട്. ഞാനിതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ പല നിറങ്ങളിലുള്ള പൂക്കൾ. വയലറ്റ്, വെള്ള, പല നിറങ്ങളുണ്ട്, പിങ്ക് എല്ലാം. പറ്റിയാൽ ഞാൻ ഇനി ഇടാം കേട്ടോ. ഇപ്പം ഞാൻ ഈ ചുവപ്പ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. വർഷം മുഴുവൻ നക്ഷത്രാകൃതിയിലുള്ള പൂക്കൾ ഉണ്ടാകും. നമ്മുടെ ഉദ്യാനത്തിന് മോടി കൂട്ടുന്നതാണ്. അല്ലെങ്കിൽ എല്ലാം ഉദ്യാനത്തിന് മോടി കൂട്ടുന്നതാണ്. എല്ലാ പൂക്കളും നമുക്കിഷ്ടമാണല്ലോ. പൂക്കൾ കൊണ്ട് നിറഞ്ഞ ഉദ്യാനം, അല്ലെങ്കിൽ ഇത് അതിർത്തിയിൽ, ഇപ്പോൾ ഈ ടൗണിലൊക്കെ അങ്ങനെ വേലിയൊന്നും കാണാറില്ലല്ലോ. അപ്പോൾ അവിടെ അതിർത്തികളിലെല്ലാം നട്ട് വളർത്താറുണ്ട്. കൊങ്കിണിപ്പൂ പോലെ തന്നെ അതിർത്തികളിലാണ് പണ്ടൊക്കെ വേലികളൊക്കെ കാണുന്നത്. വേലികളിൽ അതിർത്തികളിൽ പൂക്കൾ കാണാം. അല്ലെങ്കിൽ വേറെ വല്ലതൊക്കെ കുറേ അങ്ങോട്ട് ഗ്രാമങ്ങളിലേക്ക് പോകുന്തോറും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇത് അതിർത്തികളിൽ ഇപ്പോൾ ഈ വാരിയൊക്കെ വെച്ച് കെട്ടി നിർത്തിയിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അങ്ങനെ കാണാനും നല്ല ഭംഗിയാണ്.
അതിർത്തി ചെടിയായിട്ടായിരിക്കും എല്ലാവരും കരുതുക. നമ്മളൊക്കെ ഇപ്പോൾ ഈജിപ്ഷ്യൻ നർത്തകിമാർ വന്ന് നമ്മുടെ ഉദ്യാനത്തിൽ നൃത്തം വയ്ക്കുന്നു എന്ന് പറയുന്നു. പിന്നെ ഇതിനെ ഡ്രിം ചെയ്ത് നിർത്താം. നമുക്ക് ഇതൊക്കെ ഇപ്പോൾ സ്ഥലം കുറവായിരിക്കുമല്ലോ ടൗണിലൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ അതിനെ ഡ്രിം ചെയ്ത് നിർത്താം, ചെടിച്ചട്ടിയിൽ വളർത്താം. ഡ്രിം ചെയ്ത് ഇപ്പോൾ ഞാൻ ചെടിച്ചട്ടിയിലാണ്, അതൊരു മതിലിൻ്റെ മുകളിൽ കയറ്റി വെച്ചേക്കാണ്. ചെറിയ അധികം പൊക്കമില്ലാത്ത മതിലാണ്. അപ്പോൾ അതിൻ്റെ മേലെ കയറ്റി വെച്ചിട്ടുള്ള ചെടിയാണ് കണ്ടത്. അത്രയും പൂക്കളാണ്. നേരത്തെ ഞാൻ നിലത്ത് നട്ടിരുന്നു, വേറെ ഉണ്ട് കേട്ടോ നിലത്ത് നട്ട്, വേറെ ഞാൻ കാണിച്ചു തരാം. അത് മറ്റേ വീട്ടിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല. അത് എറണാകുളത്ത് വയലറ്റും വെള്ളയും ഒക്കെ ഉണ്ട് കേട്ടോ. ആ പൂവ് എല്ലാം കൂടെ നമുക്ക് നടാനായിട്ട് പറ്റില്ലേ, അതുകൊണ്ടാണ്. പിന്നെന്താ ഉണങ്ങിയ ഇതെല്ലാം നമ്മൾ ഇതിൽ ഞാൻ ചെടി ഫോട്ടോ എടുത്തേക്കണതിൽ കുറേയൊക്കെ ഉണങ്ങിയ ഇലകളെല്ലാം കാണാം. അതെല്ലാം നമ്മൾ ഏത് ചെടികളുടെ ആണെങ്കിലും ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അങ്ങോട്ട് എടുത്ത് കളയുക, പറിച്ച് വൃത്തിയാക്കി വെക്കുക. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണത്. പിന്നെ ഇതൊന്നും എനിക്കിന്ന് നേരം കിട്ടിയിട്ടില്ല ഉണങ്ങിയ ഇലകളെല്ലാം മാറ്റാനായിട്ട്. അത്രയ്ക്കധികം നേരം വേണ്ട, നമ്മൾ ഇപ്പം അവിടെ കൂടി ഇറങ്ങുമ്പോൾ കാണുമ്പോൾ പറിച്ച് കളയാനുള്ളതേ ഉള്ളൂ. എങ്കിലും അതിനെല്ലാം ഭംഗിയായിട്ട് നിർത്തുന്നതാണ് അതിൻ്റെ കല. അപ്പോൾ ഈ ഉണങ്ങിയ ഇലകളാകുമ്പോൾ അതിൽ മാറാലയൊക്കെ കൂടും, പിന്നെ ഇൻസെക്ട്സൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ കാണാനും ഒരു ഭംഗിയല്ല. ഇതെല്ലാം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? വെള്ളം നല്ലപോലെ കുളിപ്പിച്ച് നിർത്തണം. ഇതിനധികം വെയിലാണ് വേണ്ടതെങ്കിലും അധികം ഡ്രൈ ആയി പോകരുത്. മോയ്സ്ച കുറച്ചൊക്കെ ഈർപ്പം നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അധികം ഡ്രൈ ആയി പോയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതിന് പിന്നെ ഈ പൂക്കൾ നിൽക്കുകയാണെങ്കിൽ ഈ ചുവന്ന പൂക്കളിനോടാണ് അധികം ബട്ടർഫ്ലൈനും ഹമ്മിങ് ബേർഡ്സ് എല്ലാം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ, ഹമ്മിങ് ബേർഡ്സൊക്കെ വന്ന് അതിൽ തത്തിക്കളിക്കുന്നത് കാണുന്നതും ബട്ടർഫ്ലൈ പാറി പാറി നടക്കുന്നതും എല്ലാം കാണാൻ നമുക്ക് കൗതുകവുമാണ്, സന്തോഷവുമാണ്, മാനസിക ഉല്ലാസമാണ്. അതാ ഞാൻ പറയുന്നത്, ഗാർഡനിങ്ങിൽ തന്നെ ഒരു നല്ല ഒരു എൻ്റർടൈൻമെൻറ്റും ഒരു സന്തോഷവും എല്ലാം അടങ്ങിയിട്ടുണ്ട്.
ഹമ്മിങ് ബേർഡ്സ് ധാരാളമായിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഈ വണ്ടി പോകുന്ന ശബ്ദവും ആൾക്കാരുടെ ഇതും ചലനങ്ങളും ഒച്ചയൊക്കെ ആകുമ്പോൾ കാണില്ല. ഇപ്പം ഞാൻ തനിയാണ് അകത്തിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് വാതിൽ തുറന്ന് നോക്കുകയാണെങ്കിൽ അവിടെ നിറയെ ബട്ടർഫ്ലൈനെ കാണാൻ പറ്റും. അപൂർവ അവസരങ്ങളിലാണ് അത് കാണാൻ പറ്റുള്ളൂ. ഹമ്മിങ് ബേർഡ്സിനെ കാണാൻ പറ്റും. പിന്നെ അത് വന്നു കഴിഞ്ഞാൽ, അത് നമ്മളോട് ഇണങ്ങിക്കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പടമിട്ടിട്ടുണ്ടല്ലോ, ചിത്രമൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഹമ്മിങ് ബേർഡ്സ് വരുന്നതും വെള്ളം കുടിക്കുന്നതും ഒരു ചെറിയ പാത്രത്തിലുള്ള താമരയിൽ മുങ്ങിക്കുളിക്കുന്ന താമരക്കുളം, ഒരു ചെറിയ പാത്രത്തിലാണ് വെള്ളം വെച്ചിട്ട് താമര നട്ട് അതിൽ താമരയോ പായലോ ഏതോ എന്തൊക്കെയോ ഇട്ടിട്ട് അപ്പോൾ അതിൽ ഹമ്മിങ് ബേർഡ്സ് വന്ന് കുളിക്കുന്നതൊക്കെ നമുക്ക് കാണാമായിരുന്നു. അതെല്ലാം ഒരു പ്രത്യേക കൗതുകം തന്നെയാണ്. നിങ്ങളും അതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. ആകർഷകമായ പൂക്കളാണ്. അധികം പരിചരണമൊന്നും വേണ്ട. ഇൻഡോറും ഔട്ട്ഡോറും വയ്ക്കാം. ഇത് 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 ധാരാളം കുഞ്ഞുങ്ങൾ ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ചട്ടിയിൽ നിൽക്കുമ്പോൾ അങ്ങനെ കാണാൻ പറ്റില്ല. എനിക്ക് നിലത്ത് നിൽക്കുന്ന അതിൽ കാണാനായിട്ട് സാധിക്കും. ധാരാളം കുഞ്ഞു കുഞ്ഞു ചെടികൾ അതിൻ്റെ ചോട്ടിൽ വളർന്നിട്ടുണ്ടാവും. പിന്നെ കമ്പ് നിറി മുറിച്ച് നടാം. പിന്നെ സാധാരണ പറയുന്നത് പോലെ എല്ലാ ചെടികളിലും ഔഷധ ഗുണമുണ്ട്. പക്ഷെ എത്രത്തോളം നിങ്ങളത് എടുക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതമാണ് തോന്നുന്നത്, ഇതെന്ത് എല്ലാ ചെടികളിലും. ആദ്യമാദ്യം നമ്മൾ അത്രയ്ക്കധികമൊന്നും അറിയാറുണ്ടായിരുന്നില്ല. അര അരളിച്ചെടിയല്ലല്ലോ, വേറൊരു ശ്മശാന എന്നറിയാം, എന്താണ് ഒരു ചെടിയുണ്ടല്ലോ ശ്മശാനത്തിലുണ്ടാകുന്നൊരു ചെടി, അഞ്ചുതളുള്ള, ഇതെല്ലാം ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അത് അതൊക്കെ ഔഷധമാണെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളത് മുഴുവൻ മെഡിസിനൽ പ്ലാന്റ്സ്, തുളസി, പിന്നെ പത്ത് എല്ലാ പത്തില എല്ലാം ഔഷധമാണെന്നറിയാം. പത്തില ചെടികൾ, മുക്കുറ്റി, മുറികൂട്ടി, മുറികൂട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, ഇതെല്ലാം മിക്കതും ഞാൻ ഇട്ടിട്ടുള്ളതാണ്. എല്ലാത്തിനും ഇപ്പോൾ നോക്കി നമ്മൾ പഠിച്ചു വരുമ്പോഴത്തേക്കും എല്ലാ ഔഷധ ചെടികളാണ്. അപ്പോൾ മെഡിസിനലി മെഡി ട്രീറ്റ്മെൻറ്റ് ഓഫ് ഡയറിയ, പിന്നെ പാമ്പ് കടിച്ചാലും ഇത് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് അറിഞ്ഞിരുന്നാൽ മാത്രം മതി ഇത് മെഡിസിനൽ പ്ലാന്റ് ആണെന്ന്. പിന്നെ ട്രീറ്റ്മെൻറ്റ് ഓഫ് മലേറിയ, മലേറിയക്ക് ഉപയോഗിക്കുന്നു.
പിന്നെ ധാരാളം പറയുന്നുണ്ട് ഓറലിയും ഒക്കെ എടുക്കുന്നത്. പിന്നെ ബട്ടർഫ്ലൈൻ്റെയും ഹമ്മിങ് ബേർഡ്സിൻ്റെയൊക്കെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. കോമൺ സ്റ്റാർ ക്ലസ്റ്റർ അത് പറഞ്ഞു. ഇതിൻ്റെ പേരൊക്കെയാണ് കേട്ടോ അത്. നമുക്കൊന്നും മിക്ക ചെടികളുടെയും പേരറിയാതെയാണ് നമ്മൾ വളർത്തുന്നത്. നമ്മൾ സ്വയം ഓരോ പേരെല്ലാം ഇടും. പിന്നെ ബാക്ടീരിയൽ പ്രോബ്ലം ഒന്നും അധികം ഉണ്ടാവില്ല. ചിലതിന് ബ്രൗണിഷായിട്ടുള്ള ഇലകളൊക്കെ വരും. അപ്പോൾ നമ്മളെന്തെങ്കിലും അത്രയ്ക്ക് വലിയതൊന്നും വീട്ടിൽ വല്ല ഈ ആര്യവേപ്പോ വെളുത്തുള്ളിയോ എല്ലാം ഒന്ന് അടിച്ചെടുത്ത് കലക്കി ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.